ലോക്‌സഭാ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് വടകര മണ്ഡലത്തിൽ UDF വർഗീയ പ്രചരണം നടത്തിയെന്ന ആരോപണം കടുപ്പിച്ച് DYFI. മതസൗഹൃദ അന്തരീക്ഷം തകർക്കാനുള്ള വലതുപക്ഷ ശക്തികളുടെ ശ്രമത്തിനെതിരെ DYFI campaign സംഘടിപ്പിക്കുമെന്ന് സംസ്ഥാന പ്രസിഡന്റ് വി വസീഫ് പറഞ്ഞു. ഇന്ന് വൈകിട്ടാണ് വടകര വർഗീയതയെ അതിജീവിക്കുമെന്ന മുദ്രാവാക്യമുയർത്തി യൂത്ത് അലർട്ട് സംഘടിപ്പിക്കുന്നത്.
അവിടെ ഒരു സ്പർദ്ധ ഉണ്ടാക്കുന്ന തരത്തിലേക്ക്, ഒരു സംഘർഷമുണ്ടാക്കുന്ന തരത്തിലേക്ക് ഈ പ്രചരണങ്ങളൊക്കെ നടത്തി മനുഷ്യർക്കിടയിൽ വലിയ അസ്വസ്ഥതകൾ സൃഷ്ടിക്കുന്ന പ്രചരണങ്ങളാണ് ഇവർ നടത്തിയത്. ആ അസ്വസ്ഥതകളിൽ നിന്ന് മനുഷ്യരെ മുക്തരാക്കണം എന്നുള്ളത് കൊണ്ടാണ് ഞങ്ങൾ ഈ ക്യാമ്പയിൻ ഏറ്റെടുക്കുന്നത്. വടകര അങ്ങനെ ഏതെങ്കിലും ഒരു വിഭാഗീയമായ ചിന്താഗതിയിലേക്ക് പോകാത്ത നാടാണ്, പോകില്ല എന്നുള്ള പ്രഖ്യാപനമാണ് ഞങ്ങൾ നടത്തുന്നത്.
വിവരങ്ങളുമായി റിയാസ് KMR ചേരുന്നു. റിയാസ്, എപ്പോഴാണ് പരിപാടി, ആരാണ് ഉദ്ഘാടകൻ, ഏത് രീതിയിലാണ് ഈ പരിപാടി DYFI ആസൂത്രണം ചെയ്തിട്ടുള്ളത്?
Good morning Libeesh. എന്തായാലും വടകരയിലെ ചർച്ചകൾ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞിട്ടും തുടരുന്ന ഒരു സാഹചര്യമാണ്. ഇന്ന് വൈകിട്ട് 5 മണിക്കാണ് DYFI പൊതുസമ്മേളനമായി വടകരയിൽ വടകര വർഗീയതയെ അതിജീവിക്കുമെന്ന പേരിലുള്ള യൂത്ത് അലർട്ട് ക്യാമ്പയിൻ സംഘടിപ്പിക്കുന്നത്. എന്തായാലും പ്രധാനമായും DYFI ആരോപിക്കുന്നത് ഈ വടകരയിൽ UDF വർഗീയ പ്രചരണം നടത്തി എന്നുള്ളതാണ്. നേരത്തെ തന്നെ വടകര വിവിധങ്ങളായ രാഷ്ട്രീയ ആരോപണങ്ങൾ കൊണ്ട് വടകരയിലെ തെരഞ്ഞെടുപ്പ് രംഗം കലുഷിതമായിരുന്നു. അത് സാധാരണ രീതിയിൽ ഇത്തരം ആരോപണങ്ങൾ തെരഞ്ഞെടുപ്പ് കഴിയുന്നതിൻ്റെ പിറ്റേ ദിവസം മുതൽ സാധാരണ ആരോപണങ്ങളല്ലാതാവുകയും അല്ലെങ്കിൽ ആരോപണങ്ങൾ പിന്നീട് അതിനൊരു തുടർച്ച ഉണ്ടാകാറില്ല. പലപ്പോഴും പല ഘട്ടത്തിലും നമ്മൾ കണ്ടതാണ്. നേരത്തെയും തെരഞ്ഞെടുപ്പ് കാലയളവിൽ ഇത്തരം രാഷ്ട്രീയ ആരോപണങ്ങൾ LDF ആയാലും UDF ആയാലും NDA ആയാലും മുന്നണികൾ തമ്മിൽ പരസ്പരം ചെളിവാരി എറിയുന്ന സാഹചര്യമൊക്കെ മത്സര രംഗത്ത് കാണാറുണ്ട്. എന്നാൽ അതും കടന്ന് ഇപ്പോഴിതാ വടകരയിലുള്ള ആരോപണങ്ങൾ പരസ്പരം UDF ആയിക്കോട്ടെ LDF ആയിക്കോട്ടെ ഇപ്പോഴും നിർത്തിയിട്ടില്ല എന്നുള്ളതിൻ്റെ സൂചനയാണ്. ഇപ്പോഴും ആ വടകരയുടെ പോരിൻ്റെ ചൂട് ഇപ്പോഴും കെട്ടിട്ടില്ല എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാകുന്നത്. ആദ്യം ഇവിടെ ക്യാമ്പയിൻ നടത്തുമെന്ന് പ്രഖ്യാപിച്ചിരുന്നത്, അതായത് വർഗീയതയ്ക്കെതിരെ നാടൊരുമിക്കാം എന്ന പേരിൽ ക്യാമ്പയിൻ സംഘടിപ്പിക്കുമെന്ന് പ്രഖ്യാപിച്ചിരുന്നത് UDF ആണ്. അതിൻ്റെ തീയതികൾ UDF നിശ്ചയിച്ചു വരുന്നതേ ഉള്ളൂ. അതിനിടെയാണ് DYFI ഇന്ന് വടകര വർഗീയതയെ അതിജയിക്കുമെന്ന പേരിൽ ഒരു ക്യാമ്പയിൻ നടത്തുന്നത്. DYFIയുടെ അഖിലേന്ത്യാ പ്രസിഡന്റ് AA Rahim MP ആണ് അത് ഉദ്ഘാടനം ചെയ്യുന്നത്. അതിനു മുന്നോടി വൈകിട്ട് 4 മണിയോടുകൂടി വടകര കോട്ടപ്പറമ്പ് കേന്ദ്രീകരിച്ച് യുവാക്കളുടെ ബൈക്ക് റാലിയും ഉണ്ടാകും. അതിനുശേഷമാണ് വടകര പുതിയ ബസ് സ്റ്റാൻഡിൽ ഈ ഒരു ക്യാമ്പയിൻ്റെ ഭാഗമായിട്ടുള്ള യൂത്ത് അലർട്ട് പരിപാടി നടക്കുക. എന്തായാലും ഇതൊരു വലിയ രാഷ്ട്രീയ ആരോപണ പ്രത്യാരോപണങ്ങൾക്ക് ഈ വടകര ഇപ്പോഴും സാക്ഷിയായിക്കൊണ്ടിരിക്കുകയാണ് എന്നുള്ളതാണ് ഒരു വസ്തുത. ലിബീഷ്.
ശരി റിയാസ്, വടകരയിൽ തെരഞ്ഞെടുപ്പ് മഴ പെയ്തിട്ടും അവിടെ ആരോപണങ്ങളുടെയൊക്കെ മരം പെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇന്ന് DYFIയുടെ യൂത്ത് അലർട്ടാണ് വടകരയിൽ. വിവരങ്ങളാണ് റിയാസ് KMR നൽകിയത്.